Hi friends, ഇങ്ങനൊരു ബോർഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പ്രധാനമന്ത്രി ഗ്രാം സഡക് യോജന. അത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു സ്കീം പ്രകാരം നിർമ്മിച്ചിട്ടുള്ള ഒരു റോഡാണ്. അപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് ധാരാളം പ്രൊജക്റ്റുകളുണ്ട്. ഇതുപോലെ പല ഏരിയയിലേക്ക് വേണ്ടി ഫണ്ട് കൊടുക്കുന്ന ഒരു കുറേ പ്രൊജക്റ്റുകളുണ്ട്. അപ്പോൾ നമ്മൾ പല എക്സാമിനും നമുക്ക് പഠിക്കേണ്ടി വരുന്ന ഈ പ്രൊജക്റ്റ് സ്കീം കാര്യങ്ങളൊക്കെ നമ്മൾ സെൻട്രൽ ഗവൺമെൻറ് സ്കീംസ് പഠിക്കേണ്ടി വരും. സോ അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത് സെൻട്രൽ ഗവൺമെൻറ് പ്രൊജക്റ്റാണ്, പദ്ധതികളാണ്. So this is Pradeep Gopinathan and you are watching EduOn Learning Solution.
Hi friends, social welfare schemes അല്ലെങ്കിൽ സാമൂഹ്യക്ഷേമ പദ്ധതികൾ എന്ന് പറയുന്നത് എല്ലാ മത്സര പരീക്ഷയ്ക്കും വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. ഇനി അടുത്ത് വരാൻ പോകുന്ന രണ്ട് പരീക്ഷയാണ് VEO, university assistant. അതായത് വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറുടെ ഒരു പ്രധാന ജോലി തന്നെ ഇത്തരം സാമൂഹ്യക്ഷേമ പദ്ധതികൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നതാണ്. നമ്മൾ കഴിഞ്ഞ Eduon അച്ചീവേഴ്സ് മീറ്റിലൂടെ 2014 VEO എക്സാമിനെ പറ്റി പറയുകയുണ്ടായി. അപ്പോൾ ഈ VEO എക്സാമിൽ ഇത്തരം പദ്ധതികൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കുകയുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് VEO എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവരും ഇത്തരം പദ്ധതികളൊന്ന് പഠിച്ചിരിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതുപോലെ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിനും ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് ഇത്തരം സോഷ്യൽ വെൽഫെയർ സ്കീം. അതുകൊണ്ട് ഈ വീഡിയോ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, ഒപ്പം തന്നെ നോട്ട് എഴുതി പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ social welfare schemes part 1 ആണ് പഠിക്കാൻ പോകുന്നത്. അതായത് കേന്ദ്ര ഗവൺമെൻറ് സ്കീമുകളിൽ പ്രധാനപ്പെട്ട സ്കീമുകളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. സോ ഫ്രണ്ട്സ്, ആദ്യം തന്നെ നമുക്ക് രണ്ട് സ്കീമുകളെ പറ്റി പഠിക്കാം. ഈ സ്കീമിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഇടം നേടിയിട്ടുള്ള രണ്ട് കേന്ദ്ര ഗവൺമെൻറ് പദ്ധതികളാണ് ഇത് രണ്ടെണ്ണം. ഫസ്റ്റ് വൺ ആണ് PMJDY, second one PAHAL. PMJDY എന്ന് കേട്ട് പേടിക്കേണ്ട ആവശ്യമില്ല, അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന സ്കീം തന്നെയാണ്. പ്രധാനമന്ത്രി ജൻധൻ യോജന എന്ന് പറയും. പഹൽ അല്ലേ, പഹൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ ആണ്. നമ്മുടെ LPG gas subsidy നമ്മൾ അക്കൗണ്ടിലേക്ക് വരില്ലേ, ഈ സ്കീമിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, പഹൽ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഫുൾ ഫോം ഇതാണ്, പ്രത്യക്ഷ ഹസ്താന്തരിക്. സോ my dear friends, ആദ്യം തന്നെ നമുക്ക് രണ്ട് സെൻട്രൽ ഗവൺമെൻറ് സ്കീമുകളെ കുറിച്ച് പഠിക്കാം. ഈ രണ്ട് സ്കീമും ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഇടം നേടിയിട്ടുള്ള സ്കീമുകളാണ്. First one PMJDY, second one PAHAL. പേര് കേട്ട് പേടിക്കേണ്ട ആവശ്യമില്ല, നമുക്കറിയുന്ന രണ്ടും നമുക്കറിയുന്ന സ്കീം തന്നെയാണ്. First one Pradhan Mantri Jan Dhan Yojana, second one എന്ന് പറയുന്നത് പഹൽ. പഹൽ എന്ന് പറഞ്ഞാൽ ഒരു ഫുൾ ഫോമാണ് പ്രത്യക്ഷ ഹസ്താന്തരിക് ലാഭ് എന്ന് പറയും. ഇത് നമ്മുടെ ഒരു ഗ്യാസ് സബ്സിഡി, നമ്മുടെ LPG gas subsidy അക്കൗണ്ടിലേക്ക് വരുന്ന ഒരു സ്കീമാണ് പഹൽ എന്ന് പറയുന്നത്. നമുക്ക് രണ്ട് സ്കീമിനെ കുറിച്ച് ഒന്ന് പരിശോധിക്കാം. എന്തുകൊണ്ടാണ് ഇത് ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ കയറിയത്, അതിൻ്റെ സ്കീമിൻ്റെ കാര്യങ്ങളൊന്നും നമുക്ക് മനസ്സിലാക്കാം. ഫസ്റ്റ് വൺ, രണ്ടും നമുക്ക് പറയേണ്ടത് 2014 ഈ രണ്ട് സ്കീമും അല്ലേ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
2014 സ്റ്റാർട്ട് ചെയ്തതാണ് രണ്ട് സ്കീമും. ഫസ്റ്റ് നമുക്ക് പ്രധാനമന്ത്രി ജൻധൻ യോജന PMJDYനെ കുറിച്ച് നോക്കാം. നമുക്ക് സീറോ ബാലൻസ് അക്കൗണ്ടിൽ എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ട് തുടങ്ങാവുന്ന ഒരു സ്കീമാണ്. അതായത് ഫിനാൻഷ്യൽ ഇൻക്ലൂഷൻ, അതായത് ആളുകളെ ബാങ്കിങ് മേഖലയിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി സെൻട്രൽ ഗവൺമെൻറ് കൊണ്ടുവന്ന സ്കീമായിരുന്നു പ്രധാനമന്ത്രി ജൻധൻ യോജന. അപ്പം നമുക്ക് ഫ്രീ ബാലൻസ് അല്ലെ ഫ്രീ സീറോ ബാലൻസ് അക്കൗണ്ടും അതുപോലെ ഈ അക്കൗണ്ട് തുടങ്ങിക്കഴിഞ്ഞാൽ 1 lakh accidental ഇൻഷുറൻസും ലഭിക്കുമായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു സ്കീം PMJDY എന്ന് പറയുന്ന സ്കീം ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ കയറി എന്ന് പറഞ്ഞാൽ 11.5 കോടി ആളുകൾ ബാങ്ക് അക്കൗണ്ട് അല്ലെ ഒരു ചുരുങ്ങിയ കാലയളവുകൾ കൊണ്ട് തുടങ്ങിയതെന്നുള്ളത് വേൾഡിലെ ആദ്യത്തെ സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനൊരു PMJDY പ്രധാനമന്ത്രി ജൻധൻ യോജന എന്താണ് ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. PMJDYനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഒന്ന് എഴുതി വെക്കാം. ഇതുപോലെ തന്നെയാണ് പഹൽ. പഹലിൻ്റെ ഫുൾ ഫോം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഇത് നമുക്ക് ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ എന്ന് കൂടി പറയാം. DBT, direct benefit transfer എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ LPG gas subsidy നമ്മുടെ അക്കൗണ്ടിലേക്ക് വരാറുണ്ട്. അപ്പോൾ ഈ ഒരു സ്കീം എന്തുകൊണ്ടാണ് പഹൽ എന്ന് പറഞ്ഞ സ്കീം ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ കയറിയെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ആളുകൾ ലോകത്തിൽ ഇത്തരം ഒരേ ഒരു സ്കീം മാത്രമേ ഉള്ളൂ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഡയറക്റ്റായിട്ടൊരു സെൻട്രൽ ഗവൺമെൻറ് അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് ആളുകളുടെ അക്കൗണ്ടിലേക്ക് ഡയറക്റ്റായിട്ട് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നത് പഹൽ എന്ന് പറഞ്ഞ സ്കീം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പഠിച്ചു വെക്കാം. സോ ഫ്രണ്ട്സ്, നെക്സ്റ്റ് യോജന നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം, JNNURM. നിങ്ങൾ പല ആളുകളും ഈ ഒരു യോജന നിത്യജീവിതത്തിൽ പല പ്രാവശ്യം കാണാറുണ്ട്. ചില ആളുകൾ ഒരിക്കലെങ്കിലും കണ്ടിട്ടുണ്ടാവും ഈ യോജന. ഞാൻ സ്ക്രീനിൽ ചിത്രം കാണിക്കാം, നിങ്ങൾക്ക് കാണാം. ഒരു ലോ ഫ്ലോർ ബസ്സിൻ്റെ മുകളിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ഇതുപോലത്തെ ഒരു യോജന അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു പേര് കണ്ടിട്ടുണ്ടോ, JNNURM എന്ന് പറഞ്ഞിട്ട്? അത് ഒരു സ്കീമാണ്, സെൻട്രൽ ഗവൺമെൻറ് സ്കീമാണ്. Jawaharlal Nehru National Urban Renewal Mission എന്ന് പറഞ്ഞാണ്. ഒരു 2005 സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു സെൻട്രൽ ഗവൺമെൻറ് പ്രൊജക്റ്റാണ്. അർബൻ ട്രാൻസ്പോർട്ട് അല്ലെങ്കിൽ അർബൻ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട്, ലൈക്ക് നമ്മുടെ ടൗൺ, അർബൻ എന്ന് പറഞ്ഞാൽ ടൗൺ ആണ്, ടൗൺ ഏരിയയിലുള്ള ട്രാൻസ്പോർട്ട് അതുപോലെ ബന്ധപ്പെട്ട ടൗണുമായിട്ട് ബന്ധപ്പെട്ട ഏരിയയിലുള്ള വികസനത്തിന് വേണ്ടി തുടങ്ങിയിട്ടുള്ളൊരു പ്രൊജക്റ്റാണ് Jawaharlal Nehru National Urban Renewal Mission എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രൊജക്റ്റാണ്. ഇപ്പോൾ ലോ ഫ്ലോർ ബസ് അല്ലെ, ലോ ഫ്ലോർ ബസ് ഒക്കെ ഈ ഒരു പ്രൊജക്റ്റിൻ്റെ അണ്ടറിൽ ഫണ്ടിങ് അല്ലെങ്കിൽ ഫണ്ട് കൊടുക്കേണ്ട ആരാണ്? ഈ ഒരു സെൻട്രൽ ഗവൺമെൻറ് പ്രൊജക്റ്റാണ് ലോ ഫ്ലോർ ബസ്സുകൾക്കൊക്കെ ഫണ്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഈ ഒരു സ്കീമിനെ പറ്റി ഒരിക്കലെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട 2005 വളരെ ഇമ്പോർട്ടൻ്റ്, 2005 സ്റ്റാർട്ട് ചെയ്തതാണെന്ന് മനസ്സിലാക്കി വെക്കുക. ഫുൾ ഫോം ഒന്നും ചോദിക്കാറില്ലെങ്കിൽ കൂടി മനസ്സിലാക്കി വെക്കുക. Jawaharlal Nehru National Urban Renewal Mission എന്നുള്ളത് നോട്ട് ചെയ്ത് വെക്കുക. ഇപ്പോൾ ഈ ഒരു ജനറൽ മിഷൻ എന്നുള്ളത് പേരൊന്ന് പുതിയ പേരിലാണ് അറിയപ്പെടുന്നത്, അതുകൂടി ഒന്ന് പഠിച്ചു വെക്കുക. 2015 പുതിയൊരു പേരിലേക്ക് ഈ ഒരു ജനറൽ മിഷൻ മാറിയിട്ടുണ്ട്. അതിൻ്റെ പുതിയ പേരാണ് അമൃത് എന്ന് പറയും. AMRUT. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. എൻ്റെ ഫുൾ ഫോം ഇതാണ്, സ്ക്രീനിൽ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. Atal Mission for Rejuvenation of Urban Transport. അപ്പോൾ അർബൻ ട്രാൻസ്പോർട്ടിന് വേണ്ടിയിട്ടുള്ള പുതിയൊരു പ്രൊജക്റ്റ് അമൃതിലേക്ക് ഇത് പേരൊന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് രണ്ടും പഠിച്ചു വയ്ക്കുക. 2005 ജൻറോ ആണ്, 2015 അമൃതാണെന്ന് പഠിച്ചു വയ്ക്കുക. സോ ഫ്രണ്ട്സ്, നെക്സ്റ്റ് യോജന നമ്മളെല്ലാവരും വളരെ കേട്ടിട്ടുള്ളൊരു യോജന തന്നെയാണ് സ്വച്ഛ് ഭാരത് അഭിയാൻ അല്ലെങ്കിൽ സ്വച്ഛ് ഭാരത് മിഷൻ എന്നൊക്കെ പറയാം. സെൻട്രൽ ഗവൺമെൻറ് സ്കീമാണ്, ഒരു ക്ലീൻ ഇന്ത്യ മിഷൻ എന്നൊക്കെ പറയാം. നമ്മുടെ നാടും പരിസരമൊക്കെ ഒന്ന് വൃത്തിയായി സൂക്ഷിക്കാൻ വേണ്ടി സെൻട്രൽ ഗവൺമെൻറ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൊരു ഓൾ ഇന്ത്യ ലെവലിലുള്ളൊരു വലിയൊരു പ്രൊജക്റ്റായിരുന്നു സ്വച്ഛ് ഭാരത് അഭിയാൻ. ഇത് 2014 ഒക്ടോബർ 2-നാണ് ഇത് ലോഞ്ച് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം, ഇതിൻ്റെ ഒരു സ്ലോഗനൊക്കെ കാണാം. ഏകദം സ്വച്ഛതാ കി ഓർ എന്നൊക്കെ പറഞ്ഞിട്ടൊരു സ്ലോഗൻ കാണാം. ഒരു ചിത്രമൊക്കെ കാണാം, ഒരു കണ്ണടയുടെ പിക്ചറൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഈ ഒരു പ്രൊജക്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്റ്റാർട്ട് ചെയ്ത ഡേറ്റ് അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒക്ടോബർ 2, 2014 ഡൽഹിയിൽ വെച്ചിട്ടാണ് നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ് നരേന്ദ്രമോദി ലോഞ്ച് ചെയ്തിട്ടുള്ളൊരു പ്രൊജക്റ്റാണ്. അപ്പോൾ ഇതിന് കുറേ ബ്രാൻഡ് അംബാസിഡേഴ്സ് ഉണ്ട്. നമ്മൾ ഈ ഒരു ബ്രാൻഡ് അംബാസിഡേഴ്സിനെ കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ചാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഫ്രണ്ട്സ്, എങ്ങനെയാണ് ഇത്രയും യോജനകൾ പഠിക്കുക എന്നുള്ളൊരു ചോദ്യമല്ലേ? കാരണം എല്ലാ വർഷവും പുതിയ പുതിയ യോജനകൾ വരും, സ്റ്റാർട്ട് ചെയ്യും, ലോഞ്ച് ചെയ്യുന്നതൊക്കെ ഒരു ഹിന്ദി വേർഡ്സ് ഉണ്ടാവും. ഈ ഹിന്ദി വേർഡ്സ് പഠിച്ചാൽ വളരെ എളുപ്പമാണ്. ഇപ്പം നമ്മൾ അന്ത്യോദയ അന്ന യോജന പഠിച്ചു അല്ലേ? അന്ന എന്ന് പറയുമ്പോൾ നമുക്ക് ഫുഡുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള യോജന എന്ന് മനസ്സിലാക്കാം. ഇന്ദിരാ ആവാസ് യോജന, രാജീവ് ആവാസ് യോജന. അപ്പോൾ ഈ രണ്ട് പേരിലും നിങ്ങൾക്ക് ആവാസ് എന്നുണ്ട്. അപ്പോൾ വീടിന് ഫണ്ട് കൊടുക്കുന്ന യോജനയാണ്. ചിലപ്പോൾ നിങ്ങൾ നാട്ടിലൊക്കെ കാണാം, ഇന്ദിരാ ആവാസ് യോജന പ്രകാരം നിർമ്മിച്ച് നൽകിയ വീടുകൾ എന്നൊക്കെ കാണാം. അപ്പോൾ എന്താണ് ആവാസ് എന്ന് കണ്ടാൽ അല്ലേ, വീടിനുള്ള ഫണ്ടിങ് ലോണ് കൊടുക്കുന്ന യോജനയാണെന്നുള്ളത് മനസ്സിലാക്കുക. ഇന്ദിരാ രാജീവ് ആവാസ് യോജനയൊക്കെ പാവപ്പെട്ട ആളുകൾക്ക് വീട് നിർമ്മിച്ച് നൽകാനുള്ള യോജനയാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഇതുപോലെയാണ് ബീമ എന്ന് കാണുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കുറേ യോജനകളുണ്ട്. ബീമ എന്ന് കാണുമ്പോൾ ഇൻഷുറൻസുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള യോജന എന്ന് പറയുമ്പോൾ ബീമ എന്ന് പറയാം. പ്രധാനമന്ത്രി സുരക്ഷാ ബീമ യോജന എന്ന് പറയാം. അപ്പോൾ ബീമ എന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഇൻഷുറൻസുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള യോജനാസാണെന്ന് മനസ്സിലാക്കി വെക്കുക. ഇതുപോലെ നമ്മൾ വീഡിയോ തുടക്കത്തിൽ ഞാൻ കാണിച്ചു തന്നില്ലേ, നമ്മൾ പ്രധാനമന്ത്രി ഗ്രാം സഡക് യോജന. അപ്പോൾ ഗ്രാം സഡക് യോജന എന്ന് പറഞ്ഞാൽ ഗ്രാം എന്ന് പറഞ്ഞാൽ ഗ്രാമപ്രദേശം, സഡക് എന്ന് പറഞ്ഞാൽ റോഡ്. ഗ്രാമപ്രദേശങ്ങളിലെ റോഡിനുള്ള ഫണ്ട് കൊടുക്കുന്നത് സെൻട്രൽ ഗവൺമെൻറ് ഒരു പ്രൊജക്റ്റാണ് പ്രധാനമന്ത്രി ഗ്രാം സഡക് യോജന. അതുപോലെ ഇതിൻ്റെ പേരുകൾ വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്. പഠിക്കുന്നതോടൊപ്പം തന്നെ ആ പോയിൻറ്റ്സ് കൂടി സ്റ്റാർട്ട് ചെയ്ത വർഷവും അതിൽ പ്രധാനപ്പെട്ട രണ്ട് പോയിൻറ്റ്സ്, രണ്ടോ മൂന്നോ പോയിൻറ്റ്സും കൂടി നോട്ടിൽ എഴുതി വെച്ചാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് VEO എക്സാംസിന്. നമുക്ക് കുറച്ച് യോജനകളുടെ പേര് കൂടി നോക്കാം. നെക്സ്റ്റ് കുറച്ച് യോജനകൾ നമുക്ക് നോക്കാം. പ്രധാനമന്ത്രി വയാവന്ദന യോജന. പ്രധാനമന്ത്രി വയാവന്ദന യോജന എന്ന് പറഞ്ഞാൽ സീനിയർ സിറ്റിസൺസിനുള്ള ഒരു സ്കീമാണ്. ഇതൊരു LICയുമായിട്ട് ഒരു ടൈപ്പുള്ളൊരു യോജനയാണ്. ഇതുപോലെ തന്നെ ഇൻഷുറൻസിൻ്റെ ഒരു ചെറിയ യോജന തന്നെയാണ്. നിങ്ങൾ നെക്സ്റ്റ് മനസ്സിലാക്കേണ്ടത് നേരത്തെ പറഞ്ഞ പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന പറഞ്ഞു, ഇൻഷുറൻസിൻ്റെ യോജനയാണ്.
പ്രീമിയം എന്ന് പറയുന്നത് 12 രൂപയാണ് പെർ ഇയർ ആണ്. ഒരു വർഷം 12 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1 ലാക്ക് ആക്സിഡൻഷ്യൽ ഇൻഷുറൻസ് നിങ്ങൾക്ക് കിട്ടും. അല്ലെങ്കിൽ വേറെ കവറേജ് കൂടിയുണ്ട്. അപ്പോൾ ഒരു ആക്സിഡൻഷ്യൽ ഇൻഷുറൻസിൻ്റെ യോജനയാണ് പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന. അപ്പോൾ ബീമ എന്ന് പറഞ്ഞാൽ ഇൻഷുറൻസ് ആണ്. 12 രൂപയാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 12 രൂപയാണ് ഒരു വർഷം കൊടുക്കേണ്ടത്. ബാങ്കിലേക്ക് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇൻഷുറൻസ് കിട്ടും. അതുപോലെ തന്നെ നെക്സ്റ്റ് വണ്ണുള്ള അടൽ പെൻഷൻ യോജന. അതുപോലെ 18 വയസ്സിനും 40 വയസ്സിനും ഇടയിലുള്ള ആളുകൾക്ക് സ്കീമിൽ ചേർന്ന് കഴിഞ്ഞാൽ പെൻഷൻ നമുക്ക് ബാക്കിയുള്ള ആളുകൾക്ക് കൂടി, ഗവൺമെൻറ് എംപ്ലോയീസിന് മാത്രമേ ഇപ്പോൾ ഓൾറെഡി പെൻഷൻസ് കാര്യങ്ങളൊക്കെ നമുക്കുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള ആളുകൾക്ക് കൂടി പെൻഷൻ കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണ്. ഇനി പ്രധാനമന്ത്രി മുദ്രാ യോജന എന്നുണ്ട് അല്ലേ? പ്രധാനമന്ത്രി മുദ്രാ യോജന എന്ന് പറഞ്ഞാൽ, മുദ്ര എന്ന് പറഞ്ഞാൽ micro units development and refinance agency എന്നൊക്കെ പറയും. അതായത് നമ്മൾ ലോണ് കൊടുക്കുക, സെക്യൂരിറ്റി ഇല്ലാതെ ഗവൺമെൻറ് തന്നെ ലോണ് നമ്മളൊരു പ്രൊജക്റ്റ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ലോണ് കൊടുക്കുന്നതിനെയാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടപ്പ് ഉണ്ട്, ഒരു പുതിയൊരു സംരംഭം തുടങ്ങുന്നതിനൊക്കെ മുദ്രാ യോജന പ്രകാരമാണ് സെൻട്രൽ ഗവൺമെൻറ് ബാങ്കുകളിലൂടെ ലോണ് കൊടുക്കുന്നത്. പിന്നെ വരിഷ്ഠ പെൻഷൻ ബീമാ യോജന അല്ലേ? വരിഷ്ഠ പെൻഷൻ ബീമാ യോജന എന്ന് പറഞ്ഞാൽ കണ്ട ഇൻഷുറൻസിൻ്റെ ഒരു പ്രൊജക്റ്റാണ്. പിന്നെ സുകന്യ സമൃദ്ധി യോജന നമ്മൾ നേരത്തെ പറഞ്ഞതായിരുന്നു. സുകന്യ സമൃദ്ധി യോജനയുണ്ട്, ഒരു ലേഡി ഗേൾ ചൈൽഡിന് വേണ്ടിയിട്ടുള്ള യോജനയാണ്. പിന്നെ അതുപോലെ തന്നെ പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാറുണ്ട്. 2016-ൽ ലോഞ്ച് ചെയ്തിട്ടുള്ള യോജനയാണ് ഫസൽ ബീമാ യോജന. കണ്ടില്ലേ, ബീമ എന്ന് പറഞ്ഞാൽ ഇൻഷുറൻസ് ആണ്. ഫസൽ എന്ന് പറഞ്ഞാൽ കാർഷിക വിളവുകൾക്കുള്ള ഇൻഷുറൻസ് ആണ്. റാബി, ഖാരിഫ് അല്ലേ, ഒരു ക്രോപ്പുകൾക്കൊക്കെ ഓരോ വ്യത്യസ്ത രീതിയിലുള്ള അതുപോലെ തന്നെയുള്ള ഇൻഷുറൻസ് കൊടുക്കുന്ന യോജനയാണ്. പിന്നെ അതുപോലെ തന്നെ പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന. ഞാനിവിടെ യോജനയും അതിൻ്റെ ഒരു എന്താണ് അതിൻ്റെ പോയിന്റ് കൂടി എഴുതി കാണിക്കാം. പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന എന്ന് പറഞ്ഞാൽ irrigation. So my dear friends, കുറച്ച് പുതിയ യോജനകൾ സെൻട്രൽ ഗവൺമെൻറ് ഏറ്റവും അടുത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള കുറച്ച് പുതിയ യോജനകൾ നമുക്ക് പഠിക്കാം. ഫസ്റ്റ് വൺ സ്പാർക്ക് എന്നാണ്. സ്പാർക്ക് എന്ന് പറഞ്ഞാൽ scheme for promotion of academic and research collaboration ഉണ്ട്, സ്പാർക്കാണ്. ഇതൊരു വിദ്യാഭ്യാസ ഗവേഷണ മേഖലകളിലുള്ള ഒരു സർവകലാശാലയിൽ സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു പുതിയൊരു യോജനയാണ്. ഒരു നെക്സ്റ്റ് നിങ്ങൾ പഠിക്കേണ്ട ആയുഷ്മാൻ ഭാരത് എന്ന് പഠിക്കാം. ആയുഷ്മാൻ ഭാരത് എന്ന് പറഞ്ഞാൽ നമ്മുടെ സാമൂഹ്യമായി സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് ചികിത്സാ സൗജന്യം നൽകുന്നൊരു യോജനയാണ്. നെക്സ്റ്റ് നമ്മുടെ ട്രൈബൽ പീപ്പിൾ അവർക്കുള്ളൊരു യോജനയാണ് പ്രധാനമന്ത്രി വൻ ബന്ധു കല്യാൺ യോജനയുണ്ട്. അതുപോലെ തന്നെ വൻ ധൻ യോജന. ഇത് രണ്ടും ട്രൈബൽ പീപ്പിളിനെ പ്രിസർവ് ചെയ്യാനുള്ള യോജനയാണ്. രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്. പ്രധാനമന്ത്രി വൻ ബന്ധു കല്യാൺ യോജന, അതുപോലെ തന്നെ വൻ ധൻ യോജന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യോജനയുണ്ട്. പിന്നെ നെക്സ്റ്റ് വൺ പോഷൻ അഭിയാൻ. നേരത്തെ നമ്മൾ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള യോജന പറഞ്ഞ പോലെ തന്നെ പോഷൻ എന്ന് പറഞ്ഞൊരു യോജനയുണ്ട്. 6 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ വളർച്ചാ മുരടിപ്പിനെതിരെ ഒരു സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൊരു യോജനയാണ്. ഇവരുടെ ഡെവലപ്മെൻറ്റും കാര്യങ്ങൾക്കുള്ളൊരു യോജനയാണെന്ന് പഠിച്ചു വയ്ക്കുക.
സോ നിങ്ങൾ താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുറേയുള്ള യോജനകളുടെ പേരും ഡീറ്റെയിൽസും ഞാൻ കുറച്ച് ഡീറ്റെയിൽസും താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഫയൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫയൽ ഡൗൺലോഡ് ചെയ്തിട്ട് പഠിക്കുക. നമ്മളെന്തായാലും പാർട്ട് 2 വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് യോജനയായിട്ട് നമ്മൾ പാർട്ട് 2 വീഡിയോയിൽ എന്തായാലും വരും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോനെ കുറിച്ചുള്ള ഒപ്പീനിയൻസ്, ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഈ വീഡിയോയിൽ കുറച്ചുകൂടി ഉൾപ്പെടുത്തേണ്ടതുണ്ടായിരുന്നു, ഉൾപ്പെടുത്തേണ്ട യോജനകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ആ യോജനയുടെ പേര് നിങ്ങൾക്ക് താഴെ കമൻറ്റായിട്ട് ടൈപ്പ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. ഫേസ്ബുക്കിലും ക്ലാസ്സുകളുണ്ട്, ഫേസ്ബുക്ക് പേജ് കൂടി നമ്മൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ എല്ലാ അഭിപ്രായം ഉണ്ടെങ്കിലും വീഡിയോനെ കുറിച്ചുള്ള ഒപ്പീനിയൻ താഴെ കമൻറ്റായിട്ട് പറയണം. So friends, be happy. Thank you for watching and see you again.